നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
മുൻ മന്ത്രിയും എൻസിപിയുടെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന എ.സി. ഷൺമുഖദാസിന്റെ 12-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് താനൂരിൽ അനുസ്മരണ സമ്മേളനവും പ്രതിഭകളെ ആദരവും നടത്തി. അനുസ്മരണ സമ്മേളനം എൻസിപി ജില്ലാ പ്രസിഡന്റ് കെ.പി. രാമനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സുദീർഘമായ പ്രസംഗത്തിനോ ഞാൻ മുതിരുന്നില്ല. ഏവർക്കും പ്രിയപ്പെട്ട, സ്വന്തം ജീവിതം പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിറഞ്ഞു നിന്ന മഹാനായ ഒരു നേതാവാണ് ശ്രീ എ.സി. ഷൺമുഖദാസ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കോട്ടക്കൽ ആയുർവേദ കോളേജിൽ പഠിച്ച് പത്രപ്രവർത്തകനായി, പൊതുപ്രവർത്തകനായി, കാൻഫെഡ് തുടങ്ങിയ സാംസ്കാരിക സംഘടനകൾ പ്രവർത്തിച്ച് ബ്ലോക്ക് പ്രസിഡന്റായി, ജില്ലാ സെക്രട്ടറിയായി, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായി, സംസ്ഥാന നേതാവായി, അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമായി കേരളത്തിന്റെ ആരോഗ്യരംഗത്ത്, സ്പോർട്സ്, ആരോഗ്യം, തുറമുഖം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ഒരു കാൽ നൂറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിലും കേരള നിയമസഭയിലും തന്റേതായ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്റേതായ ആദർശ ശുദ്ധി നിലനിർത്തിക്കൊണ്ട് തന്നെ.
ബ്ലോക്ക് പ്രസിഡന്റ് മേപ്പുറത്ത് ഹംസു അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എൻ. ശിവശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പാർട്ടി കുടുംബങ്ങളിലെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്ക് retired professor VP. Babu memento നൽകി അനുമോദിച്ചു.
വാസുദേവ്
ജില്ലാ സെക്രട്ടറി സി.പി. രാധാകൃഷ്ണൻ, ഷാഫി നെച്ചിയേങ്ങൽ, ടി.എൻ. ശിവാനന്ദൻ, സി അനിൽകുമാർ, ടി.പി. മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. ഒ സുരേഷ് ബാബു സ്വാഗതവും പി രഘുനാഥ് നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.